ഒരുപാട് പേരുടെ പ്രധാനപ്പെട്ട കമൻറ്റുകളും പ്രധാനപ്പെടാത്ത കമൻറ്റുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വായിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്റർവ്യൂവിൽ വന്നിട്ടുള്ളത്. സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളതും മറ്റുള്ളതൊക്കെ. അപ്പോൾ ഓരോന്നും ഓരോന്നായിട്ട് വായിക്കാൻ പോവുകയാണ്, ആരൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്നൊക്കെ. അപ്പോൾ അതിൽ ഫസ്റ്റത്തെ കമൻറ്റ്, ഓ റോസ്, നീ ഉലറായട്ടെ സംസാരിക്കൂ എന്നാണ് ഉദ്ദേശം കല, രണ്ടെണ്ണം അടിച്ച പോലെ ഉണ്ട് എന്നൊക്കെ പറയുന്നത്. എന്താ അത് ആവശ്യമില്ലാത്ത കമൻറ്റ്. അപ്പോൾ അതിന് റിപ്ലൈ വേണ്ട. അടിച്ച് അടിച്ചിട്ടില്ല എന്നല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ മദ്യം ഇതുവരെ തൊട്ടിട്ടില്ല. ഓക്കെ, മദ്യമായാലും പിന്നെ എന്താ അങ്ങനത്തെ മറ്റുള്ള ഏത് സാധനമായാലും കഞ്ചാവായാലും പിന്നെ എന്താ ഉള്ളത് അതൊന്നും ഞാൻ തൊടാത്ത മനുഷ്യനാണ്. ഒരു ബീറോ ഒന്നും അടിച്ചിട്ടില്ല. ഓക്കെ, ജീവിതത്തിൽ ആ സാധനം തൊട്ടിട്ടേ ഇല്ല. ഓക്കെ, ഇനി അടുത്ത് Saifuddin Saifuddin this week may be coming മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് ഡോളർ ആകും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞൊരു ഫോർകാസ്റ്റാണ് ഗോൾഡേ മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് ഡോളർ വരെ എന്താണ് ആകും എന്നുള്ളൊരു പ്രിഡിക്ഷനാണ് അദ്ദേഹം വെച്ചിട്ടുള്ളത്. സാധ്യത ഇല്ലാതില്ല, കാരണം ഇത്രയും ഉയർച്ചയിലാണ് സ്വർണ്ണവില ഉള്ളത്. മൂവായിരത്തി എൺപത്തിനാല് യു എസ് ഡോളർ, മൂവായിരത്തി എൺപത്തി ആറാണ് ആൾ ടൈം ഹൈ, മൂവായിരത്തി എൺപത് മൂവായിരത്തി എൺപത്തിനാല് യു എസ് ഡോളർ അത്രയും ഉയരത്തിലാണ് ഗോൾഡ് കിടക്കുന്നത്. പക്ഷേ അത്ര ഉയരത്തിലാണ് ആ മൂവായിരം കേട്ടപ്പോൾ തന്നെ നെട്ടിയവരാണ് എല്ലാവരും. അത് മൂവായിരം ഒക്കെ ഇപ്പോൾ പെട്ടെന്ന് ഇത്ര ആവുന്നൊന്നും എന്താണ് ഇന്ത്യയിൽ ഒരു ലക്ഷം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം നാല് ലക്ഷം ഒക്കെ ആകുമെന്ന് ഇന്ത്യയിൽ അങ്ങനെ സ്വർണ്ണവില പറയുന്ന ഇന്ത്യയിൽ തന്നെ അങ്ങനെ മൂവായിരം ഡോളർ ഇതാ തൊടുണ മാതിരി ഇത്ര സ്പീഡിൽ ഇന്ത്യയിൽ പ്രതീക്ഷിച്ചിട്ടില്ല. ഏഹ് അപ്പൊ അത്രയും എളുപ്പത്തിലാണ് ഇന്ത്യയിൽ ഇത് മൂവായിരവും അയ്യായിരവും പതിനായിരം ഡോളറൊക്കെ ഗോൾഡ് വളരെ പെട്ടെന്ന് ആവും എന്ന് പറയുമ്പോഴും ഈ മൂവായിരം ഡോളറേ ഈ കൺ ഇത്ര സ്പീഡ് എന്ന് പറഞ്ഞാൽ അത് ഈ വരാൻ കാരണം യുദ്ധം മാത്രമല്ല, ഈ ട്രേഡ് അൺസർട്ടനിറ്റി എന്ന് വേറെ ലെവലിൽ തന്നെ പിടിച്ചതാണ്. അപ്പോൾ അത്ര ഉയരത്തിലാണ് ഗോൾഡ് ഇപ്പോൾ ഉള്ളത്. മൂവായിരത്തി എന്ത് ഈ പറഞ്ഞ മൂവായിരത്തി എൺപത്തിനാല് യു എസ് ഡോളർ, എന്നാലും മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് ഡോളർ ആകും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള സാധ്യത അടുത്ത ആഴ്ചയിൽ അദ്ദേഹം പറഞ്ഞതുപോലെ നമുക്ക് ഇപ്പോൾ ഇതിൽ വേറൊരു വാർത്ത വന്നിട്ടുണ്ട് കേട്ടോ. പുട്ടിൻ്റെ കാറ് അതിൽ അതിൻ്റെ ബ്ലാസ്റ്റ് ഉണ്ടായിട്ടുണ്ടെന്ന്. പക്ഷെ ഇപ്പം ആരാ അത് ഉപയോഗിക്കണമെന്ന് അറിയത്തില്ല. അത് അതും നെട്ടണം നമ്മൾ അത്രയും ആ ഉള്ളിൽ പോയിക്കാണ്ടേ അത് ആ സാധനം അവിടെ പൊട്ടിത്തെറിക്കാന്ന് പറയുമ്പോൾ തന്നെ ഒരു അത്ഭുതം തന്നെയാണ്. അത് എന്താണ് അവിടെ ആർക്കും ഇഞ്ചുറി ആയിട്ടൊന്നും റിപ്പോർട്ടിംഗ് ഒന്നും ഇല്ല. പക്ഷെ ആരാണ് ഇപ്പോൾ ഉപയോഗിച്ചിരുന്നത് അറിയില്ല. പക്ഷെ പുട്ടിൻ്റെ കാറാണ് രണ്ട് കോടിൻ്റെ അടുത്തൊക്കെ വില ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്താണ് അറിയില്ല, റിപ്പോർട്ടുകളാണ് കണ്ട്. എന്തായാലും പൂർണ്ണ വിവരങ്ങൾ വരണം. ഒരു ആറേഴ് മണിക്കൂറായി ഇപ്പോൾ ആ റിപ്പോർട്ട് വന്നിട്ട്. പുട്ടിനൊന്നും അത് അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. വേറെ ആർക്കും ഇഞ്ചുറി ഒന്നും ഇപ്പോൾ റിപ്പോർട്ടിംഗ് ഒന്നും നടന്നിട്ടില്ല. എന്തായാലും അത് ടാർഗറ്റ് ചെയ്ത് എങ്ങനെയാണ് ഇത് പൊട്ടിയത് പൊട്ടി തെറിച്ചതെന്നും അറിയില്ല കേട്ടോ. കാരണം അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. ഇതിനു മുമ്പ് ഒരു ആള് വേറൊരു പ്രവചനം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്താ ഏതാന്ന് ഞാൻ ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്തായാലും അങ്ങനെ യുദ്ധം അവസാനിക്കൂ എന്നൊക്കെ പറഞ്ഞാണ്ടേ. അപ്പോൾ എന്തായാലും ഇപ്പോൾ യുദ്ധം നടക്കുകയാണ്, ഒരു സമാധാന സീസ് ഫെയറിൻ്റെ കാര്യങ്ങളൊന്നും ഇപ്പോൾ അത്ര അങ്ങോട്ട് നല്ല രീതിയിലുള്ള ഡെവലപ്മെൻറ്റ്സുകൾ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്നാല് ദിവസങ്ങളിൽ ഇല്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ സ്വർണ്ണവില ഇപ്പോൾ മിഡിൽ ഈസ്റ്റും പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ സ്വർണ്ണവില ആ നിലക്കും ഉയരുകയാണുള്ളത്, അല്ലാതെ ആ നിലക്ക് കുറയുന്ന സാധ്യത പോലും ഇല്ല. ആ നിലക്ക് ഉയർന്നിട്ടില്ലെങ്കിൽ പോയി, കാരണം സീസ് ഫെയർ സാധ്യമല്ല. അപ്പോൾ ഈ ട്രേഡ് അൺസർട്ടനിറ്റി ഏപ്രിൽ ടൂവിന് ട്രംപിന് പുതിയ കൊണ്ടുവരുമ്പോൾ സ്വർണ്ണവില ഇനിയും ഉയരും, മനസ്സിലായില്ലേ? ഉയരാനാണ് സാധ്യത. ഇപ്പോൾ തന്നെ അറിയാമല്ലോ നല്ല പ്രൈസാണ്, അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപതല്ല അറുപത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപതല്ലേ, നൂറ്റി അറുപത് രൂപ ലാസ്റ്റ് സീസൺ കൂടിയില്ലേ. അപ്പം അങ്ങനെയാണുള്ളത്. ജംഷി ജംഷി പി പി നാല് ഒമ്പത് ഒമ്പത് ഏഴ്. ഇത് ജംഷി അല്ല കേട്ടോ, ഇത് പേര് നജ എന്നാണെന്ന് തോന്നുന്നു, ഞാൻ ചോദിച്ചിട്ടാണ്, നജയാണ്. അപ്പോൾ ഇവർ ഏറ്റവും കൂടുതൽ കമൻറ്റുകൾ അടിച്ച ഏറ്റവും കൂടുതൽ കമൻ്റ് അടിച്ച ആൾ ഈ ജംഷി, അതേപോലെ നഫീസത്ത് മിസിരിയ എന്ന് പറയുന്ന, അതേപോലെ വേറെ അബൂബക്കർ, അങ്ങനെ കുറച്ച് ആളുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേറെയുണ്ട് നൈറ എന്നൊക്കെ പറയുന്ന ആളുകൾ. അപ്പോൾ ഇതിലെന്താ അറിയോ ഇവരെ പ്രത്യേകത എന്താ അറിയോ, ഈ ജംഷി പി പി ഇവരൊക്കെ ഈ ചാനൽ നിങ്ങളൊക്കെ എപ്പോഴല്ലേ ഈ അൻപതിനായിരം ഇപ്പം എത്ര ഇരുപത്തി ആറായിരം എഴുപത്തി അയ്യായിരം സബ്സ്ക്രൈബേഴ്സിലേക്ക് പോകുന്നത്. ഇത് ഇതിൽ ആയിരം കമൻറ്റിൻ്റെ ആ റേഞ്ചിൽ അല്ലെങ്കിൽ അതിനെ കുറവ് അല്ലെങ്കിൽ എത്ര എനിക്കറിയില്ല, അതിനേക്കാളും ആയിരത്തിൻ്റെ താഴേക്കായപ്പോഴാണ് എനിക്കറിയത്തില്ല, ഇരുന്നൂറ് ഇരുന്നൂറായപ്പോഴാണ് എനിക്കറിയില്ല. അല്ലെങ്കിൽ എന്തായാലും വളരെ തുടക്കത്തിൽ അത്രയ്ക്ക് ചാനലിൻ്റെ തുടക്കത്തിലെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്ത ആളുകളായിരുന്നു അവർ. അത് കാരണം എന്താ പറയുക, ഫോർകാസ്റ്റ് അന്ന്, കാരണം കുറച്ച് ആ തുടക്കത്തിൽ ഇനീഷ്യേറ്റ്സ് നമുക്ക് സപ്പോർട്ട് ഉണ്ടാകുമ്പോഴാണ് അല്ലെങ്കിൽ ഫസ്റ്റത്തെ ആളുകൾ കണ്ടു കഴിഞ്ഞാൽ പിന്നീട് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുള്ളൂ. കാരണം അന്ന് അന്നൊരു കാലത്ത് അന്നത്തെ ഒരു കാലത്ത് ഈ മുപ്പതിനായിരത്തിൻ്റെ സമയത്തൊക്കെ സ്വർണ്ണവില അറുപതിനായിരം ആവും എന്നൊക്കെ ഞാൻ പറയുമ്പോൾ ആളുകൾ എന്താണ് താഴെ കമൻറ്റ് അടിച്ചാണ്ട് ഇവന് വട്ടായി എന്നാ പറയല്. അന്ന് കമൻറ്റ് അടിച്ചിട്ട് അൻപതിനായിരം പറഞ്ഞിട്ട് പോലും എന്നെ വിട്ടിട്ടുണ്ടായിരുന്നില്ല അന്ന്. അപ്പോൾ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം സ്വർണത്തിന് ഒരു പവനാകും എന്ന് പറയുമ്പോൾ ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് ഇതുണ്ടാവും. പക്ഷെ ഒരു ലക്ഷം ഞാൻ ആവുമെന്ന് പറയുമ്പോൾ ഇപ്പോൾ ആരും എന്നെ വല്ലാതെ വിമർശിക്കണില്ല. കമൻറ്റിൽ വന്നാണ്ട് ഇപ്പോൾ അനിത അനില അവരൊക്കെ വന്നാണ്ട് പറയുന്നത് ആ അതാകും എന്നുള്ളതാണ് പറയുന്നത്. പിന്നെയുള്ള കമൻറ്റുകൾ ഞാൻ പറയുന്നത് അവരൊക്കെ ആ സമയത്തും പോലും ഇന്ത്യയിലെ ആ അത് തള്ളലല്ല, അത് വരാൻ പോകുന്നൊരു കാര്യമാണെന്ന് മനസ്സിലാക്കി നിന്നവരായിരുന്നു കൂടെ. അപ്പോൾ എവിടെ പഠിക്കാൻ പോന്നേ അൻസാർ ബേക്കർ, അത് ഞാൻ ഞാൻ സ്വർണ്ണവില ഒന്ന് പഠിച്ചിട്ട് വരാം, അടുത്ത ആഴ്ച കൂടുമോ കുറയുമോ എന്ന് പറയുന്നതിനെ കുറിച്ച്. അടുത്ത ആഴ്ച സ്വർണ്ണവില കുതിച്ചു വരാൻ തന്നെ കേട്ടോ സാധ്യത, അപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. അപ്പോൾ എവിടെ പഠിക്കാൻ ഞാൻ പഠിച്ചു വരാൻ പഠിക്കാൻ പഠി എവിടെ പഠിക്കാൻ പോന്നേ എന്നാണ് ചോദിക്കുന്നത്. അൻസാർ അൻസാർ ബേക്കറിൻ്റെ പ്രത്യേകത ഉണ്ട്, ഈ നമ്മുടെ ജംഷി പീപ്പിൻ്റെ കമൻറ്റുകൾക്കിടയിൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അവരെ കുറിച്ച് കൂടുതൽ അറിയാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ട് തോന്നുന്നുണ്ട്, ഇന്ത്യൻ റിയലിനെ പോലെ തന്നെ. പിന്നെയും Jamshi P P hi hi. Ansar Bekal മൂവായിരത്തി ഒരുന്നൂറായി എന്ന് ചോദിക്കുന്നു. ഇല്ല, ബേക്കൽ എന്നാൽ ഇവിടെ ബേക്കലാണാവോ? ബേക്കൽ ഫോർട്ടിൽ കാസർഗോഡ് ഞാൻ കുറേ കാലം ഉണ്ടായിരുന്നു. പക്ഷേ ബേക്കൽ ആ ബേക്കൽ ഫോർട്ടിൽ ഞാൻ ഒരു ദിവസം പോയിട്ടുണ്ടായിരുന്നു. രാത്രി ഒരു ഇരുപത്തിയേഴാം രാവിലാണോ സംശയമുണ്ട്. അന്ന് ഞങ്ങൾ അങ്ങനെ പോയി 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 ആരോ ഒരാളെ ബൈക്കുമ്മേ പോയി രാത്രി മൂന്ന് മണിക്കൊക്കെ പോയത്. അപ്പോൾ അവിടെ അടച്ചേ അടച്ചിട്ടൊക്കെയാണ്. അന്നത്തെ കാലം അങ്ങനത്തെ അറിയില്ലല്ലോ. ആ സമയത്തൊക്കെ അവിടെ അടക്കുന്നു, അങ്ങനത്തെ ബോധം ഉള്ളൊരു കാലമല്ല. ഒരു രസം കേട്ടോ അതിൽക്കൂടെ പോകുമ്പോൾ, കാസർഗോഡൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ ഭയങ്കര വണ്ടിയിലൊക്കെ പോകുമ്പോഴേ നമ്മൾ ഇവിടെ ഇപ്പം ഉണ്ട് അതൊക്കെ ഭയങ്കര സ്വീക ഇതാണ്. നബിദിനത്തിൻ്റെ അന്നൊക്കെ വെള്ളവും ഇതൊക്കെ തരിക. അതേപോലെ ഒരു പരിപാടി അങ്ങനെയൊക്കെ ഒരു ഫ്രണ്ട് ഇതൊക്കെയാണുള്ളത്. പിന്നെ വേറെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഞാൻ ഇപ്പോൾ പറയുന്നില്ല, അതിപ്പോൾ നമ്മൾ പറ പറയുന്നത് ശരിയല്ല. കാസർഗോഡ് വേറെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതവിടെ ഉള്ളവർക്കറിയാം. അപ്പോൾ ഷഫീർ ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. എറണാകുളം എല്ലായിടത്തും പോയ ആളാണ്. എറണാകുളം, തൃശ്ശൂർ എല്ലായിടത്തും നിന്ന ആൾക്കാർ, നിന്ന മലപ്പുറത്തും ഒക്കെ. അപ്പോൾ ഷഫീർ മൂവായിരത്തി എൺപത്തിരണ്ടായി നമ്മൾ അറിയിച്ചിരിക്കുകയാണ്. കപ്പിത്താൻ, ഈ വീഡിയോ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്, ഇതുപോലെ തുടർന്നും വീഡിയോ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതെന്താ പറയുക, S P C data വന്ന് ഞാൻ ആ സ്വർണ്ണവില പറഞ്ഞാണ്ട് അപ്പം തന്നെ നിർത്തി. സ്വർണ്ണവില ഉയരും ആ ഇത് മാത്രം പറഞ്ഞതുകൊണ്ടുള്ള ഹാപ്പിനെസ്സാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. പക്ഷേ നമ്മളെന്താ പറയുക, വിശദീകരിച്ച് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡിസിഷൻ നിങ്ങൾ എടുത്തു കൊടുക്കാൻ. ഇന്ത്യയിൽ തന്നെ പറയലുണ്ടല്ലോ, ഈ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ പാസ്റ്റ് ഫ്യൂച്ചർ ആവാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ വരാൻ പോകുന്ന കാര്യം കൃത്യമായ സിസ്റ്റമിന് മാത്രമേ അറിയുള്ളൂ എന്ന് പറയുന്നത്. അതായത് എന്താണ് സംഭവിക്കുക എന്നുള്ളത് നിങ്ങളും കൂടി ഇപ്പോഴുള്ള സംഭവവികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ ഡിസൈഡ് ഡിസിഷൻ നിങ്ങൾ എടുത്തോളി. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനേക്കാളും ഒരു സ്റ്റഡി റിപ്പോർട്ടാണ്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തം ചെയ്യാൻ വേണ്ടി ബേസ് ചെയ്തിട്ടാണ് അപ്പോൾ ഉള്ള സമകാലിക കാര്യങ്ങളും ഗോൾഡ് പ്രൈസിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന ഫാക്ടേഴ്സിനെയും കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഓക്കെ, അനില എന്താണ് സസീധരൻ എണ്ണായിരത്തി നാനൂറ് പെർ ഗ്രാം. പത്ത് മിനിറ്റ് നമുക്ക് നിർത്തട്ടെ, പിന്നെ അതൊക്കെ. അനിത അനിൽ പതിനായിരം ലാക്ക്, പതിനായിരം ലെവൻ ലാക്ക്. അതെ, അവരിട്ടിട്ടുള്ള എന്താണ് ഒരു ലക്ഷം ലാക്ക് വെയിറ്റിംഗ്. അങ്ങനെ ആകുമ്പോൾ ഒരു ലക്ഷം ഒരു ലക്ഷമായി മാറി. എന്തായാലും ഒരു ലക്ഷം വെയിറ്റിംഗ് ആണ് അദ്ദേഹം പറയുന്നത്. എഴുപതിനായിരം വെയിറ്റിംഗ് ആണ്. ഷഫീറിന് അത്ര അർജൻറ്റ് ഒന്നുമില്ല, എഴുപതിനായിരം ഇപ്പോൾ അടുത്താവും. കാരണം ഞാൻ പറഞ്ഞല്ലോ. നിമിഷ ബീജു കൂടട്ടെ സ്വർണ്ണമല്ലേ എന്ന്. പിന്നെ നാളെ നാനൂറ് അഞ്ഞൂറ് കൂടും. ഒരു നിമിഷ എന്ന് പറയുന്ന ഒരാളെ നിങ്ങൾക്കറിയില്ലേ? ഇപ്പോൾ അത് അഫ്ഗാനിസ്ഥാനിലെ ജയിലിലാണുള്ളത്. ഈ മറ്റേ വിഷയമായിട്ട് ആട് മേയ്ക്കാൻ പറഞ്ഞാണ്ട് ആ ഭാഗങ്ങളിലൊക്കെ പോയി കണ്ട് അവരുടെ അമ്മ ഇപ്പോഴും കരയുന്നുണ്ട്. അത് അവരുടെ ഭർത്താവ് അന്ന് അവർ കൊല്ലപ്പെട്ടു തോന്നുന്നുണ്ട് അറ്റാക്കിൽ.
സുബ്രഹ്മണ്യൻ, വീഡിയോ തീരുമ്പോൾ ഇനിയും കൂടും. യൂട്യൂബിനെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്, അതിന് കമൻറ്റ് റിപ്ലൈ ചെയ്യാൻ അത് കണ്ടുപിടിക്കണം, തീർച്ചയായും കൂടുന്നൊക്കെ ഓപ്ഷൻസ് ഒക്കെ എനിക്ക് തന്നിട്ടുണ്ട്. അത് നിൽക്കിയാൽ കറക്റ്റ് ഒരു കമൻ്റ് ആയിട്ട് പോകും. സൻസാർ ബേക്കൽ ഏഴ് മിനിറ്റ് വീഡിയോ നോക്കാൻ ടൈമില്ല, രണ്ട് മിനിറ്റ് മതി എന്നൊക്കെയാണ് പറയുന്നത്. ജോസ് ഡേവിഡ് ആദ്യം പോയി നാക്ക് വടി മോനെ എന്നിട്ട് സ്മൈൽ ഇട്ടിട്ടുണ്ട്. ഈ എന്താ പറയുക, നാവിന് ഒരു പുണ്ണുണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് സംസാരിക്കാൻ ശരിക്കും കഴിയാത്തത്. ആറ് റ എന്ന് പറയുമ്പോൾ ഒന്നാമത് നല്ല ബുദ്ധിമുട്ടായിരുന്നു. ആറ് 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 റ റ റ അത് പറയുമ്പോൾ കുറച്ച് നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഓക്കെ, അല്ലാതെ മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമല്ല ഗായ്സ്. ഓ പഠിച്ചോനെ, ഇവരുടെ മുന്നിൽ എനിക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് നാവ് തന്നു, രണ്ട് ചുണ്ടുകൾ തന്നു, കണ്ണ് തന്നു, എല്ലാം തന്നു. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ചോക്കെ, എൻ്റെ കാര്യമില്ല, ഒരു ഇതൊന്നും ഇല്ലാത്തൊരാളെ കുറിച്ച് ഇവരൊക്കെ എന്തിങ്ങനെ ഇത് പറയും. ഇവരെന്നല്ല ഞാൻ പറയാം, ഇല്ലേ അപ്പൊ സ്മൈലൊക്കെ അടിച്ചിട്ടാ പറയുന്നത്. അപ്പൊ എത്രമാത്രം ഇനിയിപ്പോ പുറത്തേക്ക് പറഞ്ഞിട്ടില്ലെങ്കിലും ഉള്ളിൽ ആളുകളുടെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞിട്ടില്ലേ, കണ്ണുകൾക്കല്ല അന്ധത ബാധിക്കും. ഞാനല്ല, ഖുർആനിൽ പറയുന്നുണ്ട് ഒരു വാക്യം, കണ്ണുകൾക്കല്ല അന്ധത ബാധിക്കുന്നത് ഹൃദയങ്ങൾക്കാണെന്ന് പറയുന്നില്ല. കണ്ണില്ലാത്ത ആളെ ആളുടെ കുറിച്ച് എന്താ പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ ഹൃദയമാണ് ഏറ്റവും പ്രധാനം, മനസ്സിലായില്ലേ? അത് ഞാൻ പറഞ്ഞതന്നേ ഉള്ളൂ. എനിക്കിപ്പോൾ ഒരു കുറഞ്ഞിട്ടും ഇല്ല കേട്ടോ, ഞാൻ പറയാം. Come to the point and see. പിന്നെ നമ്മൾ വോയിസ് ഓവർ വീഡിയോ മാത്രമല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്, നേരിട്ട് വീഡിയോ തന്നെ വന്നാണ് ചെയ്തത്. അപ്പോൾ അൻപതിനായിരം അറുപതിനായിരം വ്യൂസും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിന് എന്തെങ്കിലും എന്താ പറയുക, എന്തെങ്കിലും പ്രൈവസി പ്രോബ്ലമാണ്, എവിടെ പോയാലും അതൊരു ഇഷ്യൂ ആയി മാറി. അതുകൊണ്ടാണ് എന്താ പറയുക, ഇനി കുറച്ച് കഴിഞ്ഞും വരും, ചിലപ്പോൾ ഒരു മില്യണൊക്കെ അടിക്കുമ്പോൾ വീണ്ടും. അപ്പോൾ ഇതിന് വേറെ കുഴപ്പമുണ്ട്, യൂട്യൂബിൽ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഉള്ള പണീനെ കൂടി അത് ബാധിക്കും. നേരെ മറിച്ച് യൂട്യൂബിന് ചിലപ്പം പറയുമ്പോൾ അൻപതിനായിരം അറുപതിനായിരം വ്യൂസൊക്കെ തരും, ഇങ്ങനെ നേരിട്ട് വരുമ്പോഴൊക്കെ ഇപ്പോൾ ഒരാഴ്ച ഒരു മാസമൊക്കെ തരും. പിന്നീട് യൂട്യൂബ് തന്നെ അത് താഴത്തേക്ക് ഇടും. അപ്പോൾ എന്തായി, നമുക്ക് യൂട്യൂബിനെ അനുസരിച്ചാണ്ട് നമ്മുടെ പ്രൊഫഷനെയും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും ഒഴിവാക്കി പോകാൻ പറ്റില്ല. അതുപോലെ ഏത് സമയത്തും യൂട്യൂബിൻ്റെ ഒരു ദിവസം യൂട്യൂബ് എന്ത് ചെയ്തു, മോണിറ്റൈസേഷൻ കള എടുത്ത് കളഞ്ഞു. അപ്പീൽ ചെയ്തപ്പോൾ മോണിറ്റൈസേഷൻ തിരിച്ച് മോണിറ്റൈസേഷൻ തിരിച്ചു തന്നു. ആ അപ്പോൾ വേറെ കാര്യം, എന്നാലും ഇപ്പം മോണിറ്റൈസേഷൻ ഉണ്ട്. പക്ഷേ അത് ഞാൻ എന്താ പഠിച്ചോനെ ഇത് പോയല്ലോ മോണിറ്റൈസേഷൻ. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ ഞാനെന്നല്ല നിങ്ങളാരും പൂർണ്ണമായിട്ടും ഒരു യൂട്യൂബിൽ നിന്ന് മാത്രം പറഞ്ഞ വരുമാനം ആയിക്കാണ്ട് ഒരാളും നിൽക്കരുത് കേട്ടോ. അവനവൻ്റെ നല്ല ചാനലുകളുണ്ടെങ്കിൽ അതൊക്കെ ഏത് സമയത്തും ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ എന്തെങ്കിലും നമ്മളറിയാതെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലും മതി, അത് എന്തെങ്കിലുമൊക്കെ അയ്യാഹുകാരനാണ് പോകും. ഇപ്പോൾ ഇത് ഈ ചാനലൊക്കെ പ്രത്യേകിച്ച് നമ്മളൊരു ഫോർകാസ്റ്റ് ചാനലൊക്കെ അല്ലേ, അപ്പോൾ ഇനി ഞാനതിന് വേണ്ടി കൂടുതൽ മുൻകരുതലുകൾ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഡിസ്ക്ലെയിമർ കൊടുത്തിട്ടും അതേപോലെ എന്താണ് നമ്മൾ ഇത് പറയുന്നുണ്ട്, എന്ത് ഇത് ഉപയോഗിച്ച് ആരും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യരുത് എന്നൊക്കെ. എങ്കിൽ കൂടിയും ഇതിലും കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് എത്രയും നമ്മൾ മാക്സിമം ചെയ്യുക, യൂട്യൂബിൻ്റെ പോളിസിക്ക് അനുസരിച്ച് മാക്സിമം അവർ പറയുന്നത് പോലെ ചെയ്യുക, നമ്മൾ മാക്സിമം അവരുടെ ഭാഗത്തു നിന്ന് ശ്രദ്ധിക്കുക, അതിൻ്റെ എല്ലാ നിലക്കും യൂട്യൂബ് പറഞ്ഞ പോലെ ചെയ്യുക. എന്നിട്ട് പിന്നെ പോവുകയാണെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇതിന് യൂട്യൂബിൻ്റെ കാര്യമൊന്നുമില്ല, ഏത് കാര്യത്തിലും നമ്മൾ എന്ത് ചെയ്ത് ഒരു കൂടുതൽ എന്ത് നഷ്ടപ്പെട്ടാലും കൂടുതൽ ദുഃഖിക്കാനും പാടില്ല, ഒന്ന് നേടിയാലും അമിതമായ ആഹ്ലാദവും പാടില്ല. ഒക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോവുക. ഇപ്പം എന്തായാലും യൂട്യൂബ് അപ്പം തന്നെ ഞാൻ അപ്പീൽ കൊടുത്തപ്പോഴേ തിരിച്ച് തന്നു. ആദ്യം അപ്പീൽ കൊടുത്തപ്പോൾ തിരിച്ച് തന്നില്ല, രണ്ടാമത് അപ്പീൽ കൊടുത്തപ്പോൾ തിരിച്ച് തന്നു. ഞാൻ വീഡിയോ ചെയ്തിട്ട് ഞാൻ പറഞ്ഞത് YouTube I am only doing this kind of things and all these and all എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പീൽ ചെയ്താണ്ട് ഒരു വീഡിയോ ഇട്ടു. Why did you demonetise എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അത് തിരിച്ചു തന്നു. ഞാൻ നെറ്റിപ്പോയി. അപ്പോൾ എന്തായാലും thank you YouTube. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആയാലും മോണിറ്റൈസേഷൻ ഇല്ലാഞ്ഞാലേ എത്ര ചെറിയ പൈസ ആയാലും മോണിറ്റൈസേഷൻ ഇല്ലാതെ വീഡിയോ ചെയ്യാൻ അത്ര ഒരു ആവേശം ഉണ്ടാവില്ല നമുക്ക്. അപ്പോൾ അതെന്താ ഞാൻ കുറച്ച് മുമ്പ് ഈ കുറച്ച് മാപ്പുകളൊക്കെ ഉപയോഗിച്ചു. ഇനി അതാണോ എനിക്കറിയില്ല കേട്ടോ. നമ്മൾ യുദ്ധത്തിൻ്റെ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ പറയുമ്പോൾ ആരൊക്കെ എന്നോട് പറഞ്ഞത് കുറച്ച് ഇമേജസുകളൊക്കെ ഇതിലിട്ടാൽ ഇനി ഗോൾഡിൻ്റെ ഫോർകാസ്റ്റൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ ഇതിലിട്ടാണ്ടി എന്നാലൊക്കെ കുറച്ച് ഈ ത്രില്ലിംഗ് ആവുന്നു. ഞാൻ വെറുതെ ഏതോ രണ്ട് ഫോട്ടോസൊക്കെ എടുത്താണ് ഇട്ടു. അതുകൊണ്ടായിരുന്നു എന്താ അറിയത്തില്ല, റീയൂസ്ഡ് കണ്ടന്റ് ആയിരുന്നു അന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ, ഞാൻ ഇങ്ങനെയാണ് വീഡിയോ ചെയ്യുന്നത്. യൂട്യൂബിൽ തന്നെ പറഞ്ഞു നമ്മളോട് നിങ്ങൾ എങ്ങനെയാണ് വീഡിയോ ചെയ്യുന്നത് എന്നുള്ളത് വിശദീകരിച്ചാണ്ട് ഒരു അപ്പീൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്ന രൂപം ഞാൻ സ്ക്രീൻ റെക്കോർഡിങ് ചെയ്താണ്ട് ഞാൻ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ യൂട്യൂബ് പറഞ്ഞു your appeal accepted, monetisation വീണ്ടും തിരിച്ച് കിട്ടിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെസ്സേജ് അപ്പോൾ തന്നെ അയച്ചു. പക്ഷേ വില കുഴപ്പം എന്താ അറിയോ, അന്ന് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് യൂട്യൂബിൻ്റെ പ്രത്യേകത ഇത് ഇതാണ്, ഇത് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് പറ്റില്ല, മൂന്ന് മാസം കഴിയണം അത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത്രയും മാസം നമുക്ക് കിട്ടാതെ വരും. പക്ഷെ എന്തെങ്കിലും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും ഇത് ഇങ്ങോട്ട് ഇങ്ങനെ സംസാരിക്കുന്ന രസമായിരുന്നു. അതിന് മോണിറ്റൈസേഷൻ ആകുമ്പോൾ തിരിച്ച് കിട്ടി. അപ്പീൽ അപ്പീൽ കൊടുക്കാൻ മൂന്ന് മാസം കഴിഞ്ഞിട്ടേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഫസ്റ്റത്തെ ഒരു അപ്പീൽ പ്രത്യേകിച്ച് വലിയ ഇതൊന്നും നമുക്ക് കഴിയൂല, കാരണം അത് അടുത്ത് വന്നിട്ടുണ്ടാവും. ഫസ്റ്റത്തെ അപ്പീൽ നമ്മളിങ്ങനെ ചെയ്തു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ യുദ്ധത്തിൻ്റെ വീഡിയോസിലൊക്കെ ഉള്ളതൊക്കെ മാപ്പുകളും മറ്റുള്ളതൊക്കെ ഉള്ള വീഡിയോസും ഒക്കെ ഇത് മൊത്തം വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തു, റിമൂവ് ചെയ്തു. മാപ്പ് ഇനി ഇടാൻ പറ്റില്ല. മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ എന്താ, മാപ്പൊക്കെ ആരെങ്കിലും അത് റീയൂസ്ഡ് കണ്ടന്റ് വേണ്ടോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കളയും. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് സ്ട്രിക്റ്റാണ് അവനവൻ്റെ ഇതല്ലാതെ. ഇന്റർവ്യൂവിൻ്റെ ഒക്കെ പറയുമ്പോൾ സ്വന്തം ഇത് കണ്ടന്റ് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ഗോൾഡിൻ്റെ രണ്ട് ഫോട്ടോസ് ഇട്ടതോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല മാപ്പ് ഏതോ ഇട്ടതോ അറിയത്തില്ല, വേറെ ഒന്നുമില്ല. അപ്പോൾ വേറെ കുറേ ആൾക്കാർ കുറേ വ്യൂസും ഇതൊക്കെ നിങ്ങൾ ചിലപ്പം കാണുന്നുണ്ടാവും, മറ്റുള്ള ആളുകളുടെ വീഡിയോസൊക്കെ അതിലൊക്കെ ഇട്ടിട്ട് അതൊക്കെ കണക്കായി ഏതെങ്കിലും സമയത്ത് പണി കിട്ടും. അപ്പം കിട്ടിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് പണി കിട്ടും. ഞാൻ പണ്ട് ബോറിസ് ജോൺസനെ അപ്പുറത്തിരുത്തിയായിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിൻ്റെതൊക്കെയാണോന്ന് അറിയില്ല. അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു. ഇപ്പോൾ ഞാനും പുറത്ത് ബോറിസ് ജോൺസണും ഒക്കെ കഴിക്കണ്ടേ, I mean former U K prime മിനിസ്റ്ററൊക്കെ. എന്തായാലും മുഹമ്മദ് നാഫി, ഇവരാരാണ് മുഹമ്മദ് നാഫി? ഒരു നാഫിയ എന്ന് പറയുന്ന ഒരാളുണ്ട്, അവരാണോ അതോ മുഹമ്മദ് നാഫി എന്ന് പറയുന്ന ആളാണ് എനിക്കറിയത്തില്ല. എപ്പോഴും ഒരുപാട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ മെസ്സേജ് അയച്ച ആളൊക്കെ ഇതിലുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞുതരാണെങ്കിൽ. മുഹമ്മദ് നാഫി കുഞ്ഞാൻ കുറഞ്ഞാൽ മതിയായിരുന്നു. ഹിബ സി ഫോർ അറിഞ്ഞു. ഞാനേ രാവിലെ സ്വർണ്ണവില അത് പത്ത് പതിനഞ്ച് മിനിറ്റായി മാറിയില്ലേ. ഹിബ സി ഫോർ അറിഞ്ഞു എന്നാണ് പറയുന്നത്. ഞാൻ രാവിലെ സ്വർണ്ണവിലക്ക് സംഭവിച്ചത് അറിഞ്ഞോ എന്ന് ഇടുകയാണ്. കാരണം എന്താ പറയുക, കൂട അല്ലെങ്കിൽ കൂടാൻ താല്പര്യമുള്ളവർ കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇടൂല, കുറഞ്ഞു കുറയാൻ താല്പര്യമുള്ളവർക്ക് കൂടി എന്ന് പറഞ്ഞാൽ അവർ തുറക്കൂല. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു കെമിസ്ട്രി. നമുക്ക് എന്തായാലും മറ്റുള്ള വീഡിയോസും ലൈവൊക്കെ പണ്ടത്തെ പോലെ ലൈവ് എന്നൊക്കെ വരണം കേട്ടോ. ഈ ജോലി തിരക്കും ഈ പ്രൊഫഷനൊക്കെ ആലോചിച്ചിട്ടാണ് വരാത്തത്. ഇനി കുറയാൻ സാധ്യതയില്ലേ. പിന്നെന്താ പറയുക, നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ വേറൊരു പ്രശ്നമുണ്ട്. ആളുകൾ എന്താ ചെയ്താലോ, ഇവൻ്റെ അടുത്ത് ഒരുപാട് പൂത്ത സാധനങ്ങളുണ്ട് എല്ലാവരും നമ്മളോട് പൈസയും ചോദിക്കും. അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്. നമ്മളിത് അനാലിസിസ് നടത്തില്ലേ. അപ്പോൾ പിന്നെ എന്തും പറയാൻ വയ്യ. ഒരുമാതിരി ഓഞ്ഞ സംസാരം, പറയുന്നത് തിരിയുന്നില്ല. ആരാണ്? അലമീന റാഫ തലമീന റാഫ. എന്താ എനിക്ക് മനസ്സിലാണ് കേട്ടോ. ആ അല്ല, അൽ അമീൻ അറഫ തല അല്ലമീൻ അറഫാത്ത് അല്ലമീൻ അറഫാത്ത് അല്ലമീൻ അല്ലമീൻ അറഫാത്ത് അല്ലമീൻ അറഫ തൊണ്ണൂറ്റാറ് പൂജ്യം എട്ട്. അതങ്ങനെ എഴുതിയ രണ്ട് പേര് എഴുതിയതാ. ഒരുമാതിരി ഓന സംസാരം, പറയുന്നത് തിരിയുന്നില്ല. ഈ പേര് വായിച്ചപ്പോൾ എനിക്ക് അങ്ങനെയാണ് പെട്ടെന്ന് രണ്ട് കൂട്ടി എഴുതിയപ്പോൾ തോന്നി. Jamshi P P hi, okay hi. ഞാൻ പറഞ്ഞില്ല, ജംഷി എന്ന് പറഞ്ഞ ആളുടെ പേര് നജ എന്ന് പറയും. ഞാൻ ഈ ട്രെയിനിൽ പോയപ്പോൾ ഒരു നജ എന്ന് പറയുന്ന ഒരാളെ പരിചയപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു എന്താണ് ജുവേരിയ എന്ന് പറയുന്ന ഒരാളുടെ ഫോൺ ചെയ്ത ഒരാൾ, അപ്പോൾ നമ്പർ ബിസിയാക്കി. ജുവേരിയ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അവരെ എന്താക്കിയിട്ടുണ്ട്, അവരുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ടാൾക്കാരെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരാൾ അപ്പോൾ ആ നജയാണോ ഞാൻ ഒരു നജ കൊയിലാണ്ടി, ജുവേരിയ എന്ന് പറയുന്ന ആൾ ഒരു നോളജ് സിറ്റി ആ ഒരു ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവരെല്ലാം തോന്നുന്നു ഇവർ ഇവർ നട നടപ്പുറ ഇവർ ജംഷി പണ്ടേ പണ്ടേ ഉള്ളതായിരുന്നു. അപ്പോൾ ഓഹോ, ഈ യൂട്യൂബ് ചാനലിലെ മെച്ചം എന്താ പറയുക, നമുക്ക് ഇവരൊക്കെ പല ആളുകളെയും നമ്മൾ പല യാത്രകളിലും പല പ്രൊഫഷണലുള്ള ആളുകളെയും കാണും. അപ്പോൾ നമ്മൾ അവരോട് അവരുടെ സബ്ജക്റ്റ് ഏതാണെന്ന് ചോദിക്കുമ്പോൾ അവർ നമുക്ക് എന്താ അവർ അവരോട് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാൻ കഴിയുന്നുണ്ട് അവരുടെ സബ്ജക്റ്റിൽ നിന്ന്. അതൊന്നും നമുക്ക് ഡീപ്പ് നോളേജ് വരുന്നുണ്ട് അറിയാ അറിഞ്ഞോ അറിയാതെയൊക്കെ. അപ്പോൾ അതിലൊരാൾ നജ എന്ന് പറയുന്ന അവരൊരു കെമിസ്ട്രിക്ക് പി ജിക്ക് പഠിക്കുകയാണ്. അപ്പോൾ ഇവിടെ ചോദിച്ചു ഒരു നോബൽ മെറ്റലിൻ്റെ പേരെന്താണ്, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് ചോദിക്കാൻ കഴിയുന്നുണ്ട് ചോദ്യം അവരോട്. ഗോൾഡ് തന്നെയാണ് ഒരു നോബൽ മെറ്റലാണ്. അതേപോലെ മറ്റേ ആൾ സൂഓളജിക്കാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഒരു കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലൊക്കെയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് ഫാദർ ഓഫ് സുവോളജി ആരാണെന്ന് ചോദിച്ചു. നമുക്ക് ചോദ്യം ചോദിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഫാദർ ഓഫ് സുവോളജി അരിസ്റ്റോട്ടിൽ. ഞാൻ പറയാം, യൂട്യൂബ് ഇത് നല്ല ഒരുപാട് ഉപകാരങ്ങൾ ഇത് യൂട്യൂബ് കൊണ്ട് മാത്രം കിട്ടിയ അറിവ് മാത്രമൊന്നുമല്ല കേട്ടോ, വേറെ കാര്യം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നോളേജ് ഇൻഫർമേഷനും ഒക്കെ കിട്ടും. ഇപ്പോൾ പണ്ട് ഉള്ള ഇന്ത്യറെയിലിൻ്റെ പോലെ അല്ല ഇപ്പോൾ ഇന്ത്യറെയിലിന് തന്നെ ഞാൻ പറയില്ല, അത് പറയാനും പേടിയാണ് ആളുകൾ വീണ്ടും. അപ്പോൾ ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് ഉണ്ട്. കാരണം നിങ്ങൾക്ക് പറയുമ്പോൾ ഇന്ത്യറെയിൽ എത്രമാത്രം ഇത് പഠിക്കണം ഈ കാര്യങ്ങൾ. ഗോൾഡ് റേറ്റ് പറയുന്നതിന് എത്രയും വിശദീകരണത്തിൻ്റെ ആവശ്യമുണ്ടോ? ഷൈബ ജോസഫ്, ഷൈബി ജോസഫ്. മുഹമ്മദ് നാഫി കുറഞ്ഞാൽ മതിയോ? മുഹമ്മദ് നാഫി കുറയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കുറയാൻ കുറച്ച് പണിയാണ് കുട്ടിയേ. ഇനി എത്ര ഇനി കുറയാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സ്വർണ്ണവില ഇനി കുറയാൻ അറുപതിനായിരം അറുപത്തിരണ്ടായിരം ഒന്നും നോക്കണ്ടെന്നാണ്, സാധ്യതയില്ല എന്നാണ് ഇന്ത്യയിൽ പറയാണ്ട്. അപ്പം അത് കഴിഞ്ഞാണ്ട് അറുപത്തി മൂവായിരം അറുപത്തി നാലായിരം ഒന്നും നാലായിരം പറയുമ്പോൾ പറയാനില്ല, നാലായിരം പോലും ആവും എന്ന് ഉറപ്പ് പറയാൻ വയ്യ. മനസ്സിലായില്ലേ? ആഴ്ച അറ്റ അതിൻ്റെ മുമ്പ് നേരത്തെ ആവുന്നല്ല, അത്ര പോലും ആവാൻ അറുപത്തി മൂവായിരം ആകാൻ സാധ്യതയില്ല, അറുപത്തി നാലായിരത്തിന് പോലും. മനസ്സിലായില്ലേ? അങ്ങനത്തെ അവസ്ഥയാണുള്ളത്. ഞാനത് ഇനി അടുത്ത ആഴ്ചയിൽ പ്രശ്നങ്ങൾ ടെൻഷൻസ് വരികയാണ്. ഇനി ഇടിഞ്ഞാൽ പോലും പിന്നെ ബയ്യേഴ്സിനെ കണ്ടെത്താൻ കൊള്ളുന്ന കഴിയാണ്. അപ്പോൾ അപ്പോൾ അർത്ഥം മുറിച്ച് പറയാൻ എനിക്ക് വയ്യ കേട്ടോ. അറുപത്തിനാ അറുപത്തി മൂവായിരം അറുപത്തിനാലായിരം ഒന്നും ആവൂല, അർത്ഥം എന്നാലും സാധ്യത ഇങ്ങനെ മങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. ഇങ്ങനെ അടുത്ത ഏപ്രിൽ ടൂവില് ട്രംപ് അല്ലെങ്കിൽ പിൻവലിക്കണം ട്രേഡ് അനുസരിച്ച്, പെട്ടെന്ന് സ്വിച്ചിട്ട പോലെ റഷ്യ ഉക്രൈൻ അവസാനിപ്പിക്കണം. അങ്ങനെ അവസാനിപ്പിക്കാത്തതുകൊണ്ട് അങ്ങ് അതുപോലും ആവാൻ സാധ്യത ഇല്ലാത്ത രീതിയിലാണ് പോകുന്നത്. അപ്പോൾ ചെറിയ രീതിയിലുള്ള ആയിരത്തിൻ്റെ ഒക്കെ പുൾ ബാക്കുകൾ തന്നെ കാണുമ്പോൾ വാങ്ങേണ്ട ഒരു അവസ്ഥയാണുള്ളത് കേട്ടോ. അറുപത്തയ്യായിരത്തി നാനൂറ്റി അൻപത് ഒരു കുഴിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അനിത അനിൽ കമൻറ്റിൽ. അത് എന്തുകൊണ്ടാണ് കുഴിയെന്ന് എന്തെങ്കിലും പറഞ്ഞത്? കുഴിക്ക് വീണ് അറുപത്തയ്യായിരത്തി നാനൂറ്റി അമ്പത് കുഴിയാണ് ഗൈസ്. അത് അത്രയ്ക്ക് തന്നെയുള്ളൂ കുഴി. കുഴി ഇനി അടിക്ക് പോകൂല, പാറ കണ്ടെത്തി അവിടെ സപ്പോർട്ട് കണ്ടെത്തേണ്ടത്. ആ ഗോൾഡ് കണ്ടില്ലേ ഉയർന്ന കണ്ടില്ലേ അറുപത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപതിലേക്ക്, അത് അറുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത് കുഴിയാണെന്ന് ഇന്ത്യയിൽ പറഞ്ഞത്. ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കമൻറ്റ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കുന്നില്ല ഇതിൻ്റെ ആ പ്രാധാന്യം. അറുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത് കുഴിയാണ് ഗോൾഡിനെ സംബന്ധിച്ച്. ആ ഒരു ഇപ്പം ഇപ്പം അങ്ങനെയാണ് അവസ്ഥ. ട്രേഡ് അൺസർട്ടനിറ്റി ആ ഒരു പോയിന്റ് തന്നെ ബയ്യേഴ്സ് ബയ്യിങ് ചെയ്യാൻ മുട്ടി നിൽക്കുന്ന ഒരുപാട് കറൻസിയുള്ള ആളുകൾക്ക് വാങ്ങാം. അതാണ് ഗോൾഡിൻ്റെ പോക്ക്. എഴുപതിനായിരം ലോഡിംഗ് ആണ്, ഒരു ലക്ഷം കുറച്ച് കഴിഞ്ഞാലാവും.
കുറച്ചിനല്ല, കുറച്ചാവും, എന്നാലും ആവും. അഖില നാളെ കുറയോ? അതൊക്കെ അന്നത്തെ ദിവസം ചോദിച്ചു തരാം. അഭിഷേക് കുറയുമോ? ജംഷി കുറയുമോ? ജംഷി അപ്പോൾ കുറയാനാണ് ജംഷിക്കും താല്പര്യം. അഖില കെ നാളെ കുറയോ? ഗോൾഡ് തകർന്നു. അപ്പോൾ ഇനി അടുത്ത ആഴ്ച ഇനി കൂടാൻ കേട്ടോ സാധ്യത. ഗോൾഡ് തകർന്നു, ആ പതിനായിരം ആയി എന്നൊക്കെ Rose H S three H H പറയുന്നു. ഓക്കെ, ആലിഫ് ഇതിലെന്തൊക്കെയാ പറയുന്നത്? ജംഷി ഹായ്. പിന്നെന്താണ്? ആർക്കെങ്കിലുമൊക്കെ ഇന്ത്യയിലെ ഇതുണ്ട് കേട്ടോ ചാനൽ പേഴ്സണലായിട്ട് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ഇൻസ്റ്റാഗ്രാമിൻ്റെ മെസ്സേജിലൂടെ ചോദിക്കുക. ഇന്ത്യറിയൽ നയൻറ്റി ത്രീ അങ്ങനെ എന്തോ ആണ് തോന്നുന്നുണ്ട് അതിൽ. എന്താ ഇയാൾ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ജിപ്സ മുരളി, റദാബി ഒന്നും മനസ്സിലായില്ല, എല്ലാവരും ഇത് കാണും. അഹമ്മദ് സി ടി കുറഞ്ഞേക്കാവുന്ന അവസ്ഥ വരും, എന്തിനാണ് അവ വില തകർന്നു എന്ന് പറയുന്നത്? സൈഫുദ്ദീൻ എവിടെ തകർന്നു എന്ന് പറയുന്നു. മുഹമ്മദ് നാഫി അറുപതിനായിരം ആവട്ടെ. അറുപതിനായിരം ഒന്നും ആകാൻ സാധ്യത ഇല്ല ഗൈസ്. ഒക്കെ നിങ്ങളെ ഇൻവെസ്റ്റ്മെൻ്റൊക്കെ നിങ്ങളെ ഡിസിഷൻ അനുസരിച്ച് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് അറുപതിനായിരം ആകും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളനുസരിച്ച് പോയിക്കോളി, വേറെ കാര്യം. ആരോടും ഇത് മേറ്റെടുക്കാൻ വയ്യ, അല്ലെങ്കിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അർഷാദ് സ്വർണം ഒരിക്കലും തകർന്നരിപ്പണമാവില്ല. ആ അത് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ആ രാധാകൃഷ്ണൻ്റെ ഒരു കമൻറ്റെങ്കിലും വായിക്കാം. അദ്ദേഹം നാലഞ്ചെണ്ണം ഒരേപോലെ എല്ലാ നാല് നാലഞ്ച് കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. സുഹൃത്തെ, താൻ തൻ്റെ ധൃതി മാറ്റിവെച്ച് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മതി. തൻ്റെ മുറിയൻ ഇംഗ്ലീഷ് വേണ്ട, താൻ മലയാളം സംസാരിക്കാൻ ശരിക്കും പഠിക്കണം. ട്രംപ് തൻ്റെ ബന്ധുവാണോ, താൻ ഒരു ശല്യമാണ്. എന്നിട്ട് രണ്ട് സ്മൈലി അടിക്കും. ഇതേപോലെ തന്നെ എല്ലാ കമൻറ്റും ഇതേ സാധനം കോപ്പി ചെയ്ത് അങ്ങനെ വിടുന്നുണ്ട് അദ്ദേഹം. വേറെ കുറച്ചിട്ട് ഇനി വേറെ സമയത്ത് വേറെ കുറച്ചേക്കാരോ അത് ഞാൻ നോക്കട്ടെ കേട്ടോ. ഓ അതിന് മുമ്പ് കുറേ ആൾക്കാർ അതൊക്കെ പറയണം, അതൊക്കെ നമ്മൾ പിന്നെ വായിക്കല്ലേ, ഒരുപാട് പേരുണ്ട്. ഇതാ രാധാകൃഷ്ണൻ, താനൊന്ന് മിണ്ടാതിരുന്നാൽ സ്വർണ്ണവില കുറയും, തൻ്റെ ഈ വിധം ഉടായ്പ നിർത്തി പോവാമോ, താനൊരു ശല്യമാണ്. തൻ്റെ മുറിയൻ ഇംഗ്ലീഷും ലോക കാര്യങ്ങൾ ലോകകാര്യങ്ങൾ പറയുന്നത് അദ്ദേഹത്തിന് തീരെ ഇഷ്ടമായില്ല ഇംഗ്ലീഷ് പറയുന്നത്. എന്നിട്ട് കുറച്ച് ചിരി ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇപ്പം ആരും ബ്ലോക്ക് ലിസ്റ്റിലില്ല, ആരെയും ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടില്ല. എല്ലാവരും എല്ലാവർക്കും ഫ്രീഡം കൊടുത്തേക്കാണ്. ബ്ലോക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ മോശപ്പെട്ട വാക്കുകൾ വിമർശനത്തിന് ഞാൻ ബ്ലോക്ക് ചെയ്യാറില്ല. നേരെ മറിച്ച് ചില ആൾക്കാരുണ്ടല്ലോ വളരെ മോശപ്പെട്ട ചില വാക്കുകളുണ്ടല്ലോ മലയാളത്തിൽ ഉണ്ട് ചില വാക്കുകൾ, ഏതാണ് ഞാൻ പറയാൻ പോലും എനിക്ക് ലജ്ജ. അങ്ങനത്തെ ആൾക്കാർ അങ്ങനത്തെ കമൻറ്റുകൾ വരുമ്പോൾ ആണ് ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് പണ്ട്. ഓക്കെ, എന്തായാലും എല്ലാവർക്കും ഞാനിപ്പോൾ ഫ്രീഡം കൊടുത്തിട്ടുണ്ട്. പക്ഷെ അങ്ങനത്തെ ബ്ലോ മോശപ്പെട്ട വാക്കുകൾ വന്നു കഴിഞ്ഞാൽ എന്താകാൻ സാധ്യതയുണ്ട്, വിമർശ ബ്ലോക്കാകാൻ സാധ്യതയുണ്ട്. കുറേ തന്നെ എല്ലാ വീഡിയോയിലും വരുമ്പോൾ എപ്പോഴേലൊക്കെ ഒരു വട്ടം വന്ന് പോയാൽ ആ പോട്ടെ എന്നൊക്കെ ഇരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെയാണ് സ്വർണ്ണവില അടുത്ത ആഴ്ചയും കൂടാൻ സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? ഇനി പെരുന്നാൾ നാളാവോ ഇല്ലേ എന്നുള്ള സംശയം നിങ്ങൾക്ക് ആർക്കും ഇല്ലേ? അപ്പോൾ പെരുന്നാളിൻ്റെ പ്രത്യേകത എന്താ? സൗദി അറേബ്യയിൽ ഇന്ന് പെരുന്നാളായി. കാരണം അവിടെ അവർ കണ്ടു, അവിടെയൊക്കെ ചാറ്റ് ജി പി ടി പറയുന്നത് ശരിയാണ്, എനിക്കറിയില്ല. അവർ പറയുന്നത് ടെലിസ്കോപ്പ് കൊണ്ട് കണ്ടാലും കണ്ണുകൊണ്ട് കണ്ടാലും ഒക്കെ അവിടെ കൂട്ടുമെന്നാണ് പറയുന്നത്. ഇനി ഇവിടുത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ണുകൊണ്ട് തന്നെ കാണണമെന്നാണ് നിയമം തോന്നുന്നുണ്ട്. അപ്പോൾ കണ്ണുകൊണ്ടൊന്ന് കാണണം എന്നുണ്ടെങ്കിൽ കുറച്ച് ഇതെന്താ പഠിച്ചത് ഏ ആ കണ്ണുകൊണ്ട് കാണണമെന്നുണ്ടെങ്കിൽ ഹാപ്പി ട്രാവൽസ് എന്നൊക്കെ വരുന്നുണ്ട്. കണ്ണുകൊണ്ട് കാണണമെന്നുണ്ടെങ്കിൽ ആ ആ കണ്ണുകൊണ്ട് കാണണമെന്നുണ്ടെങ്കിൽ കാണാൻ സാധ്യത കുറവാന്നാണ് പറയുന്നത്. അത് കുറച്ച് നേത്രമായ കണ്ണുകൊണ്ട് കാണാൻ, I mean നേത്രമായ കണ്ണുകൊണ്ടല്ല, നേക്കഡ് I കൊണ്ട് കാണാൻ ഭയങ്കരമായ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് എന്നാണ് പറയുന്നത്. ടെലിസ്കോപ്പൊക്കെ ആയാലൊന്ന് കാണുള്ളൂ എന്നാണ് പറയുന്നത്. ഞാനും കണ്ടു എന്ന് പറയാം. അല്ലെങ്കിൽ സൗദി അറേബ്യയിൽ നാളെ ആയതുകൊണ്ട് ഇന്നൊക്കെ പാടെ ഒരു കമ്മിറ്റിയൊക്കെ പാടെ കൂടിയാണ്ട് ആണ് അമ്പറിൻ്റെ തീരുമാനം അന്തിമമായിരിക്കും പറഞ്ഞാൽ നാളെ അങ്ങനെ പ്രഖ്യാപിക്കുമെന്ന് അറിയില്ല. അന്ന് കണ്ണുകൊണ്ട് ആ ഒരു ഏഹ് എന്താണ് ആറേമുക്കാൽ ഏഴ് മണിൻ്റെ സമയത്ത് കാണാൻ ഭയങ്കര പ്രയാസമാണ് എന്നാണ് ചാറ്റ് ജി പി ടി പറയുന്നത്. എനിക്കറിയത്തില്ല, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു നാളെയും രണ്ട് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടാവും പെരുന്നാളിന്. സൗദിയും ഇവിടെയും. ഒമാന് പിന്നെ പറഞ്ഞിടും നാളെ ആണെന്ന് പോലും ഉറപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ഇതുവരെ നാളെ ഒന്നും ഉറപ്പിച്ചിട്ടില്ല. അത് കണ്ണുകൊണ്ട് കാണാൻ തന്നെ കാത്തു നിൽക്കുകയാണോന്ന് അറിയത്തില്ല. അപ്പം ചന്ദ്രൻ ശരിക്ക് ഇന്നെന്തായാലും ഇവിടെ ഉണ്ടാവും എന്ന രാത്രി എന്നാണ് ചാറ്റ് ജി പി ടി പറയുന്നത്. പക്ഷെ അത് വളരെ നേരിയ ഇലുമിനേഷൻ ആയതുകൊണ്ട് ഇതാവില്ല. അപ്പോൾ ഇതിൽ രണ്ട് കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. ചില ആളുകൾ വിവാദം ഉണ്ടാക്കാൻ കരുതുന്ന ആളുകൾ, അല്ലെങ്കിൽ രണ്ട് ഡിബേറ്റാണ് ഇതിൽ നടക്കുന്നത്. എന്താ മാസം ശരിക്കും ആയല്ലോ, ചന്ദ്രൻ വന്നാൽ മാസമായില്ലേ എന്നുള്ളൊരു ഡിബേറ്റും, അപ്പോൾ ശരിക്കും അങ്ങനെയല്ലേ, അപ്പോൾ പെരുന്നാൾ ദിവസത്തിൽ നോമ്പായില്ലേ, നോമ്പ് ദിവസത്തിൽ അങ്ങനെ അങ്ങനത്തെ വിമർശനമൊക്കെയുള്ള ഡിബേറ്റുകളൊക്കെ നടക്കുന്നത് രണ്ട് ടൈപ്സുകൾ. ഞാനിപ്പോൾ ഏത് ഭാഗത്തേക്കും ഇല്ല, എനിക്കറിയില്ല അതിനെക്കുറിച്ച് എന്താണ് അതിൻ്റെ യഥാർത്ഥ മസാലകളൊക്കെ, കണ്ണുകൊണ്ട് കാണേണ്ടത് തന്നെയാണോ അതോ ടെലസ്കോപ്പ് കൊണ്ട് കണ്ടാൽ മതിയോ എന്നുള്ളതൊക്കെ. അതൊക്കെ നിങ്ങൾ നിങ്ങളെ അഭിപ്രായം പറയാം. എന്തായാലും ഇരുപത്താറ് മിനിറ്റായി ഗായ്സ്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വരാം. Thank you. ആ ഗോൾഡ് പ്രൈസ് അറുപത്തി ആറായിരത്തി എണ്ണൂറ്റി അമ്പതാട്ടോ അപ്പോൾ ഉള്ളത്. അത് പറയാം.